Welcome to Shahi Effect.
നമസ്കാരം. കൊല്ലം ജില്ലാ കശുവണ്ടി വ്യവസായികളുടെ കൂട്ടായ്മയുടെ പ്രതിനിധിയായി കൊല്ലത്ത് നിന്ന് നടന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരെ എത്തി കശുവണ്ടി വ്യവസായികളുടെ തകർന്നടിഞ്ഞ, അതായത് തകർന്നടിഞ്ഞ കശുവണ്ടി, മുന്നൂറോളം തകർന്നടിഞ്ഞ കശുവണ്ടി വ്യവസായികളുടെ പ്രതിനിധിയായി, തകർന്നടിഞ്ഞ കശുവണ്ടി വ്യവസായികളുടെ പ്രതിനിധിയായി നമ്മുടെ മൂന്ന് ആവശ്യങ്ങൾ വ്യവസായ വകുപ്പിനോടും വ്യവസായ മന്ത്രിയോടും പറഞ്ഞ് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. ഈ സമരം കൊല്ലത്ത് നിന്ന് ആരംഭിച്ചപ്പോൾ L D F, U D F, N D A തുടങ്ങിയ കക്ഷികളുടെ എല്ലാ ജില്ലാ നേതാക്കളെയും കണ്ടിട്ടാണ് ഈ ജാഥ അവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഇത് ഏഹ്, മൂന്ന് ഘട്ടമായിട്ടാണ് ഈ ഈ ജാഥ ഇതിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഘട്ടമായിട്ടാണ്. രണ്ടാം ഘട്ടം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിക്കുകയും നമ്മുടെ സമര പ്രഖ്യാപനങ്ങൾ, മൂന്ന് പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്യുകയുണ്ടായി. ഈ കശുവണ്ടി വ്യവസായം എന്ന് പറയുന്നത് നൂറോളം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത വ്യവസായമാണ് കശുവണ്ടി വ്യവസായം. അത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയാണ് വേൾഡ് ഭൂപടത്തിൽ കൊല്ലത്തിനെയാണ് കാഷ്യൂ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലം ബേസ് ചെയ്താണ് ഈ കശുവണ്ടി വ്യവസായം നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലും ജില്ലയിലും കശുവണ്ടി വ്യവസായം ഏതാണ്ട് പകുതിയോളം ഭാഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ബാക്കിയുള്ള അടുത്തുള്ള ജില്ലകളിലും കേരളം ഒട്ടുക്കുണ്ട്. അപ്പൊ ഈ ഈ കശുവണ്ടി വ്യവസായം, നമ്മുടെ ഈ കശുവണ്ടി വ്യവസായം രണ്ടായി നല്ല രീതിയിൽ നടന്നു വന്നിരുന്ന വ്യവസായം രണ്ടായിരത്തി പതിനഞ്ചിലോട് കൂടിയാണ് തകർച്ച നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ, അതായത് നമുക്ക് നമ്മുടെ ഈ കശുവണ്ടി വ്യവസായം എന്ന് പറയുമ്പം കശുവണ്ടി വ്യവസായിക്ക് ധാരാളം ജി എസ് ടി അടയ്ക്കണം, ജി എസ് ടി അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇ എസ് I ഉണ്ട്, ക്ഷേമനിധി ഉണ്ട്, പി എഫ് ഉണ്ട്. അത് കൂടാതെ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമുണ്ട്. അതായത് കൊല്ലം ജില്ലയിൽ മാത്രം കൊല്ലം ജില്ലയിൽ മാത്രം രണ്ട് ലക്ഷത്തോളം സ്ത്രീ തൊഴിലാളികളും കേരളമൊട്ടാകെ മൂന്ന് ലക്ഷത്തോളം സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് കശുവണ്ടി മേഖല. അപ്പൊ ഈ തൊഴിലാളികൾക്ക് ഏതാണ്ട് അവരുടെ ശമ്പളത്തിന്റെ ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം ബോണസ്, ശമ്പളത്തിന്റെ മൊത്തം ശമ്പളത്തിന്റെ ഇരുപത്തിരണ്ട് ശതമാനം ബോണസ് ഉൾപ്പെടെ ഈ എല്ലാം കൊടുക്കുന്ന ഒരു വ്യവസായ വ്യവസായികളാണ് കശുവണ്ടി വ്യവസായികൾ. അതിന്റെ കൂടെ ഈ ജി എസ് ടിക്ക് എല്ലാ ചെലവുകൾക്കും കൂടെ ഒരു പത്ത് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ. ഈ പത്ത് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഭീമമായ ഒരു തുക വരും നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ. അതായത് നമ്മുടെ ബാങ്കിലെടുത്ത ലോണിന്റെ അത്രയും തുക തന്നെ വരും. അത് കണക്കൂട്ടി വരുമ്പോൾ ബാലൻസ് ഷീറ്റ് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അപ്പൊ ആ ഒരു ഇമ്പോർട്ട് ഡ്യൂട്ടി ഏർപ്പെടുത്തിയോട് കൂടി ആ ഒരു കൊല്ലം കൊണ്ട് തന്നെ സുനാമി വന്ന കണക്ക് കശുവണ്ടി വ്യവസായം തകർന്നടിയുകയും എണ്ണൂറ്റമ്പതോളം കശുവണ്ടി വ്യവസായങ്ങൾ പൂട്ടപ്പെടുകയും മുന്നൂറോളം കശുവണ്ടി വ്യവസായികൾ തകർന്നടിയുകയും ചെയ്തു. ആ തകർന്നടിഞ്ഞ കശുവണ്ടി വ്യവസായികളുടെ പ്രതിനിധികളായ പ്രതിനിധിയായിട്ടാണ് ഞാൻ അവിടെ നിന്ന് നടന്നു ഇവിടെ വന്നത്. നമുക്ക് നേരത്തെയൊക്കെ ഏതാണ്ട് ഒരു അറുപത് ശതമാനം വരെ റാ മെറ്റീരിയൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കശുമാവെല്ലാം മുറിച്ചു കളഞ്ഞ് റബ്ബർ വെച്ച് വേറെ ആവശ്യങ്ങൾക്ക് മുറിച്ചു കളഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും നമുക്ക് ആവശ്യമില്ല ആവശ്യമുള്ള കശുവണ്ടി ഇല്ലാതെ വന്നപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് ഈ സ്ത്രീ തൊഴിലാളികൾക്ക് നമ്മൾ ജോലി കൊടുക്കുന്നത്. അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് സ്ത്രീ തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുന്ന ഒരു റാ മെറ്റീരിയലിനാണ് ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി വന്നത്. പക്ഷെ അത് എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അത് ഞങ്ങൾ ആ ഒരു ഇമ്പോർട്ട് ഡ്യൂട്ടി ഏർപ്പെടുത്തി ഞങ്ങളെ നിന്ന് ഈടാക്കിയ തുകയിൽ ഒരു ഒരു നാലിലൊന്ന് ഒരു പത്തിലൊന്ന് നമ്മൾ കേന്ദ്രത്തിനോട് ആവശ്യപ്പെടുന്നത്. അതിനാണ് നമ്മൾ റിസർവ് ബാങ്കിന്റെ മുന്നിൽ പോകുന്നത്. അവിടെ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച് നമ്മളെല്ലാം അവതരിപ്പിച്ച് നമ്മൾ പറഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ ബോധിപ്പിച്ച് നമുക്ക് നേടിയെടുക്കാന്നുള്ളതാണ്. വീണ്ടും ഈ ഇൻഡസ്ട്രി പുനര് പുനരുജ്ജീവിപ്പിക്കണം, റിവൈവ് ചെയ്യണം, പുനരുദ്ധി പുനരുദ്ധരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അപ്പൊ ഞാൻ ഈ നടന്ന് വഴി വരുന്ന വഴിയിൽ കൊല്ലത്തുനിന്ന് നടന്ന് ഞാൻ വരുന്ന വഴി തന്നെ മുപ്പതോളം കശുവണ്ടി ഫാക്ടറികൾ ആ റോഡ് സൈഡിൽ നടന്നു വരുന്ന വഴിയിൽ പൂട്ടിക്കിടക്കും. മുപ്പതോളം നടന്നു വരുന്ന വഴിയിലാണ്. അപ്പൊ അത് കണ്ട നേർക്കാഴ്ചകളാണ്. അപ്പൊ നമ്മുടെ പൂട്ടപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾ അവരെ ഞാൻ കണ്ടു. അവരെ കണ്ട അമ്മമാരും സഹോദരിമാരെ കണ്ടപ്പോ അവര് പറയുന്ന, സഹോദര ഞങ്ങൾക്ക് ഞങ്ങൾ കടക്കണില്ല, ഞങ്ങൾ ഇസാഫിൽ നിന്നൊരു കടമെടുത്തു, അത് നമുക്ക് വീട്ടാൻ പറ്റാതെ വരുമ്പോൾ മുത്തൂറ്റിൽ നിന്നൊരു കടമെടുത്തു, അതും വീട്ടാതെ വരും പറ്റാതെ വരുമ്പോൾ വേറെ വേറെ കടമെടുത്ത് ഞങ്ങളും കടക്കണില്ല. അങ്ങനെയാണ് തൊഴിലാളികൾ പറയുന്നത്. തൊഴിലാളികൾ പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവശ വിഭാഗങ്ങളാണ് ഈ കശുവണ്ടി തൊഴിലാളികൾ. അവർക്ക് ആ കിട്ടുന്ന ജോലി എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് ജോലി, വേറെ ഒരു ജോലി ആ ഈ കശുവണ്ടി തൊഴിലാളിയെ വിളിച്ച് കൊടുക്കത്തില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ തൊഴിലാളികളും പട്ടിണിയിലും കടക്കണിയിലും ഒക്കെയാണ്. അപ്പൊ നമ്മളിത് ഗവൺമെന്റിനെതിരായുള്ള സമരമല്ല. അതാണ് നമ്മൾ L D F, U D F, N D A എല്ലാവരെയും കണ്ടത്. നമുക്കെല്ലാ കാര്യം പറഞ്ഞ് നമ്മുടെ ഇൻഡസ്ട്രി കൊണ്ടുവരിക, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു വ്യവസായം പോകുമ്പോൾ മറ്റ് കച്ചവട സ്ഥാപനങ്ങൾ അതെല്ലാം നമ്മൾ ബാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇത് തന്നെ നമ്മൾ വ്യവസായ വകുപ്പിന് പറഞ്ഞ് കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് ആവശ്യം മൂന്ന് ആവശ്യങ്ങൾ. ഒന്നാമത്തെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ തകർ തകർന്നടിഞ്ഞ കശുവണ്ടി വ്യവസായികൾക്ക് മാത്രമായിട്ടൊരു രക്ഷാ പാക്കേജ്. അതായത് നിലവിൽ നടത്തുന്ന വ്യവസായികൾക്ക് ഗവൺമെന്റ് പല ആനുകൂല്യങ്ങളും പാക്കേജുകളും സബ്സിഡികളും എല്ലാം കൊടുക്കുന്നു. പക്ഷെ തകർന്നടിഞ്ഞ നമ്മളെ പോലെ മിഷനറികളെല്ലാം നശിച്ച് കിടന്ന് നശിച്ച് നമ്മള് നമ്മളെ ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി ഇതെല്ലാം കൊടുത്ത് ജി എസ് ടി ഒക്കെ കൊടുത്തവരാണ്. അപ്പൊ ഗവൺമെന്റിൽ നിന്ന് നമുക്കൊരു രക്ഷാ പാക്കേജ് നമ്മൾ തിരിച്ചു വേണം. അതാണ് നമ്മുടെ ഒന്നാമത്തെ ആവശ്യം, തകർന്നടിഞ്ഞ വ്യവസായികൾക്ക് ഒരു രക്ഷാ പാക്കേജ്. രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു O T S scheme revival package bank ബാങ്കുമായിട്ട് government S L B C ഒരു ജിയോ എല്ലാം ഇറക്കി. ആ ജിയോ പ്രകാരം ഈ ഈ തകർന്നടിഞ്ഞ വ്യവസായികളുടെ അക്കൗണ്ടുകൾ നമ്മളൊരു ഇനിഷ്യൽ പേയ്മെന്റ് പിന്നെയും കടം വാങ്ങിയിട്ട് വസ്തു വിറ്റൊക്കെ സെറ്റിൽമെന്റ് വൺ ടൈം സെറ്റിൽമെന്റ് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്ത് പത്ത് ശതമാനമൊക്കെ അടച്ചപ്പോൾ അത് അത് പിന്നെയും നമുക്ക് ആ പൈസ കൂടെ കടം വാങ്ങി ആ കടക്കാരും കൂടെ നമ്മളെ ശല്യം ചെയ്യുന്നു. അങ്ങനെ ആ പത്ത് ശതമാനം അടച്ച അക്കൗണ്ടുകൾ ബാങ്കുകൾ അത് അവരെ അക്കൗണ്ടിലൊക്കെ അങ്ങ് പിടിച്ച് നമ്മളെ പറ്റിക്കപ്പെട്ടു. അത് ഈ വ്യവസായ വകുപ്പ് ഒരു നോഡൽ ഓഫീസർ ഉണ്ട്. ആ നോഡൽ ഓഫീസറെയൊക്കെ വെച്ച് നമുക്കൊരു ഹിയറിംഗ് ചെയ്ത് അത് പുനഃപരിശോധിച്ച് ആ ആ അക്കൗണ്ടുകളെല്ലാം ഒന്ന് പരിഹാരമാണ്. പിന്നെ മൂന്നാമത് ഇത് തന്നെ ഗവൺമെന്റ് ജിയോ പ്രകാരമുള്ള സ്കീം ഒട്ടുമിക്ക ബാങ്കുകൾ അംഗീകരിച്ചിട്ടുണ്ട്. കാനറ ബാങ്ക് മാത്രം ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ബാങ്കുകളൊന്നും ഇത് അംഗീകരിക്കാത്തതിന്റെ പേരിൽ എസ് ബി ഐ ഉൾപ്പെടെ എസ് ബി ഐ പല എല്ലാ ബാങ്കുകളും, അതായത് ഇരുപത്തിനാല് ബാങ്കുകളും എസ് എൽ ബി സി കൺസോർഷ്യത്തിന്റെ കീഴിൽ വരുന്നുണ്ട്. ആ ഇരുപത്തിനാല് ബാങ്കുകൾ ഇത് അംഗീകരിക്കാത്തതിന്റെ പേരിൽ ഈ ജിയോ പ്രകാരമുള്ള ആ ഒ ടി സ്കീം, ആ സ്കീം എന്തായാലും നീട്ടി ഒരു വർഷത്തിൽ കൂടെ നീട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആക്കി. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ സമരത്തിന്റെ വിശദീകരണമെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഒരു ചെറിയ രീതിയിൽ നടന്ന് നമ്മളെ വ്യവസായികൾ, എല്ലാ വ്യവസായികളും എല്ലാം എത്താൻ പറ്റുന്ന വ്യവസായികളുമായിട്ട് നടന്ന് റിസർവ് ബാങ്കിന്റെ അവിടെ വന്ന് കാര്യങ്ങൾ ബോധിപ്പിച്ച് എസ് എൽ ബി സിയിൽ എവിടെയും വന്ന് കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ട് ഇത് നടന്ന് ഒറ്റയ്ക്ക് നടക്കുകയാണ്. ആ ഒറ്റയ്ക്ക് തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുകയും മറ്റു വ്യവസായികൾ വന്ന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ സമരം ഒരു സമാധാനപരമായ രീതിയിൽ നടത്തി നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ രീതി. അതായത് ഈ വ്യവസായത്തെ സംരക്ഷിക്കുക, അതാണ് മുഖ്യമായ കാര്യം. കാര്യം വ്യവസായ ഈ തകർന്നടിഞ്ഞ വ്യവസായികൾ, അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. കാര്യം ഈ നിലവിൽ നടത്തുന്ന വ്യവസായികളല്ല, തകർന്നടിഞ്ഞ നമ്മൾ എന്നെ പോലെയുള്ള തകർന്നടിഞ്ഞ വ്യവസായികളുടെ പ്രതിനിധിയായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. കാര്യം ഞാൻ നടന്ന് കൊല്ലത്തുനിന്ന് വരെയാണ്. കാര്യം എൻ്റെ കഴിഞ്ഞ രണ്ട് മീറ്റിങ്ങുകളിൽ ഹിന്ദു ഉൾപ്പെടെ ഏഴ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പത്ര കട്ടിങ്സ്.
താങ്കൾ കൊല്ലത്ത് നടന്നു വന്നേക്ക് കുറെ സ്ഥാപനങ്ങൾ കണ്ടു എന്ന് പറഞ്ഞിരുന്നു.
അതെ,
അപ്പോൾ എത്രത്തോളം സ്ഥാപനങ്ങളുണ്ട് അവിടെ, എത്രത്തോളം സ്റ്റാ- സ്റ്റാഫുകളുണ്ട്?
മുപ്പതോളം ഫാക്ടറികൾ, മുപ്പതോളം ഫാക്ടറികളിൽ ഒരു ഒരു ഫാക്ടറിയിൽ ഒരു ഇരുന്നൂറ്റമ്പത് പേര് മിനിമം ഇട്ട് കൂട്ടിയാൽ മുപ്പതായിരം ഇരുന്നൂറ്റമ്പത്.
സമരത്തിൽ ആരെങ്കിലും പങ്കെടുക്കുന്ന ഉറപ്പുണ്ടോ?
സമരത്തിന്
ഈ താങ്കൾ നടത്തുന്ന ഈ ഒറ്റ സമരത്തിൽ അവരെ കൂടെ ഉണ്ടാവും തോന്നുന്നു.
ആ ഏ
അവരെ കൂടെ പങ്കെടുക്കുമെന്നുള്ള ഉറപ്പുണ്ടോ?
അവര് പങ്കെടുക്കത്തില്ല. കാര്യം അവർ പല ജോലിയും ഞാൻ പറഞ്ഞില്ലേ, തൊഴിലുറപ്പ് അങ്ങനെ ഇങ്ങനെയൊക്കെ അവർ ചെയ്ത് ജീവിക്കുക, അങ്ങനെയൊക്കെയുള്ള ജോലികൾ. അപ്പൊ ഞാൻ ഞാൻ വ്യവസായികളുടെ പ്രതിനിധിയായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മുടെ തൊഴിലാളികളുടെ ഒരു കഷ്ടപ്പാടാണ് പറഞ്ഞത്. നമ്മളെ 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 തകർന്നടിഞ്ഞ വ്യവസായികൾ പോലെ തന്നെ തൊഴിലാളികൾ ഒരു ഒരു കാര്യം പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടാൽ അവരും രക്ഷപ്പെടും. കാര്യം അവർക്ക് വേറെ ജോലിയൊന്നും കിട്ടത്തില്ല. നമുക്കറിയാലോ, കശുവണ്ടി തൊഴിലാളികൾക്ക് വേറെ ഏതെങ്കിലും കടയിലോ അവർക്ക് ആ തൊഴിലുറപ്പ് ജോലി എങ്ങനെ കിട്ടുള്ളൂ. അപ്പൊ അവർക്കൊരു ഏണിങ്സ് കിട്ടുന്ന ഒരു വ്യവസായമാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.